ഡിവൈഎഫ്ഐ എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര india എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ ഓഗസ്റ്റ് 15-ന് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം വി വി സുസ്മിത ക്യാപ്റ്റനായും ഡിവൈഎഫ്ഐ ചെന്ത്രാപ്പിന്നി മേഖലാ സെക്രട്ടറി വി എ റിജിൻ വൈസ് ക്യാപ്റ്റനായും എടത്തിരുത്തി മേഖലാ സെക്രട്ടറി പി ആർ അശ്വന്ത് മാനേജറായും സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ മുൻ നാട്ടിക ബ്ലോക്ക് സെക്രട്ടറി പി എസ് ഷജിത്ത് നിർവഹിച്ചു. CPM Chandrapinni local secretary Sheena Viswan, T K Chandrababu, M K Phalgunan, CPM Edathiruthy local committee secretary A V Satheesh, മേഖലാ ട്രഷറർ കെ എസ് നന്ദു, മുൻ ജില്ലാ കമ്മിറ്റി അംഗം P R Nikhil, DYFI block committee അംഗങ്ങളായ അജ്മൽ ബീരാൻ, ഡാനി, ലെമിൻ എന്നിവർ സംസാരിച്ചു. ജാഥ സമാപനം ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അഖിൽ ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.